ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ നാല് ദിവസം കയറുന്നത് മൂപ്പര് മുടി നീളല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങൾ അത് ശ്രദ്ധിക്കുക.
ആ.
നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിക്കും ഞങ്ങൾ നോക്കും. ഇപ്പൊ ഇമോഷണലി ഡൗൺ ആണ് മണവാളൻ, മെന്റലി ആകെ ബ്രോക്കൺ ആണ്, സങ്കടപ്പെട്ടിരിക്കുക.
ഹായ് എവ്രിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മണവാളൻ, യൂട്യൂബർ മണവാളനെ പോലീസ് പിടിച്ച കേസ് അതറിയാത്തവരാരും ഉണ്ടാവത്തില്ല. സംഭവം ഓരോ ദിവസം കഴിയും തോറും വാർത്തകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ അല്ലെ. എന്തായാലും മണവാളന്റെ മുടി മുറിച്ച സംഭവം വളരെ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് മണവാളനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് എല്ലാവർക്കും അറിയാലോ. രണ്ടു മൂന്ന് പയ്യന്മാരെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിച്ച ഒരു കേസിലാണ്, അതും വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും മണവാളന്റെ മുടി മുറിച്ചതിലാണ് ഭയങ്കര വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. കോടതി പതിനാല് ദിവസത്തെ റിമാൻഡ് ചെയ്തതിനു ശേഷം സബ് ജയിലെത്തിയ മണവാളനെ അവിടെയുള്ള പോലീസുകാരാണ് ബലമായി പിടിച്ചു വെച്ചുകൊണ്ട് മുടി മുറിച്ചത്. അതിന് കാരണമായി അവർ പറഞ്ഞത് സഹതടവുകാർക്ക് മണവാളന്റെ മുടി കൊണ്ട് വളരെ ബുദ്ധിമുട്ടാണെന്ന് ആണ് പറയുന്നത്. അവര് കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഇവന്റെ മുടി അതിനകത്തൊക്കെ ചെന്ന് വീഴുന്നു എന്നാണ് സഹതടവുകാര് കംപ്ലൈന്റ് ചെയ്തത്. ലോക്കപ്പിൽ എവിടെ നോക്കിയാലും ഇവന്റെ കൊഴിഞ്ഞ മുടി മാത്രം. ബാക്കിയുള്ള തടവുകാരെല്ലാരും ഇതിനെതിരെ പരാതി കൊടുത്തതിന്റെ ശേഷമാണ് ഈ മുടി മുറിച്ചത്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്ന് ദൈവത്തിനറിയാം. എന്തായാലും മുടി മുറിച്ചതിനോട് ശേഷം മണവാളൻ ആകെ ഡിപ്രസ്ഡ് ആയി. അങ്ങനെ പോലീസുകാരെല്ലാരും കൂടി പുള്ളിക്കാരനെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ സംഭവം ഉണ്ടായതിനു ശേഷം മണവാളന്റെ ഉപ്പയും ഉമ്മയും എല്ലാരും പ്രസ് മീറ്റ് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര് പറയുന്ന മെയിൻ ആയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ എന്റെ മകനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കുകയാണ് എന്നൊക്കെയാണ്. ആ പ്രസ് മീറ്റ് എല്ലാവരും കണ്ടു കാണും, അത്യാവശ്യം വൈറലായിരുന്നു അത്. അതിനുശേഷമാണ് ഇപ്പൊ മണവാളന്റെ പെങ്ങള് കുറച്ച് കാര്യങ്ങളുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. മണവാളൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പെങ്ങള് പറയുന്നത്. ഇതൊക്കെ കെട്ടിച്ചമച്ച കേസാണത്രേ. പിന്നെ വേറെ കാര്യം അവർ പറയുന്നത് വെച്ചാൽ ഇതിനു മുമ്പും നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. മുമ്പ് സംഭവിച്ച ഒന്ന് രണ്ട് കേസുകളും ഇവര് തെളിവായി കാണിക്കുകയും ചെയ്തു. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ മണവാളുടെ പെങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഉപ്പയും ഉമ്മയും ഒരു പ്രസ് മീറ്റിംഗും കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നു. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഉണ്ടായ സംഭവങ്ങൾ എന്താണ് അതൊക്കെ പറഞ്ഞു. അപ്പൊ അതിൽ കുറെ ആൾക്കാർ പറയുന്നുണ്ട് അല്ലെങ്കിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്, അവൻ നല്ല കാര്യം പുണ്യപ്രവൃത്തി ചെയ്തിട്ടല്ല അകത്ത് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു കാര്യത്തിനല്ല അകത്ത് പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോ അതിനെക്കുറിച്ച് ഒരു ചെറിയ സംഭവം.
പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടി പീഡനത്തിനിരയായി ഗർഭിണിയായ കേസിൽ ഡി എൻ എ പരിശോധനാ ഫലം നെഗറ്റീവായതോടെ കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ജയിലിൽ കഴിഞ്ഞ പതിനെട്ടുകാരന് കോടതി ജാമ്യം അനുവദിച്ചു.
നമുക്ക് ചെയ്ത കുറ്റത്തിനാണ് പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ല ചെയ്യാത്ത കുറ്റത്തിന് ഒരിക്കലും ഒരു പേടിയും പേടിക്കണ്ട.
ഈ ചെക്കനെ ശ്രീനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യനാണ്, തിരൂരങ്ങാടി മലപ്പുറം. ഈ സംഭവത്തിൽ മുപ്പത്തഞ്ച് ദിവസം ആ ചെക്കനകത്തായിരുന്നു ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ. മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ഡി എൻ എ ടെസ്റ്റിലാണ് അറിയണത് ഓൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്. ഓനും തെറ്റ് ചെയ്യാതെയാണ് അകത്ത് പോയത്. അതുപോലെ മണവാളൻ തെറ്റ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല, അത് തെളിയട്ടെ ആദ്യം.
അതെ, തെളിയട്ടെ, തെളിയണമല്ലോ. മണവാളനെ എന്തുകൊണ്ടാണ് പോലീസ് പിടിച്ചതെന്ന് എല്ലാവർക്കും അറിയാലോ. മണവാളനും കുറച്ച് ചെക്കന്മാരും തമ്മിൽ അടിപിടി ഉണ്ടായി. അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന രണ്ടുപേരെ, ബൈക്കിൽ രക്ഷപ്പെട്ടു പോകുന്ന രണ്ടുപേരെ മണവാളനും ഫ്രണ്ട്സും കാറിൽ പിന്തുടരുകയായിരുന്നു. അവരെ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. ഭാഗ്യത്തിന് ചെറിയ പരിക്കുകളോടെ അവർ രക്ഷപ്പെട്ടു.
ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പാകേണ്ടതായിരുന്നു. മണവാളൻ അതിനെ സഹകരിച്ചില്ല. അങ്ങനെ വധശ്രമത്തിന് കേസെടുത്തു. ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറത്തുവിട്ടു. അങ്ങനെ പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്തു. കോടതി പതിനാല് ദിവസം റിമാൻഡിന് വിടുകയും ചെയ്തു. ഇത്രയാണ് ഉണ്ടായത്. ഇപ്പോൾ നിയമത്തിന്റെ വഴിക്ക് മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ. മാതാപിതാക്കളും കൂടപ്പിറപ്പും എല്ലാം മണവാളൻ നിരപരാധിയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല, അവരങ്ങനെ തന്നെയല്ലേ പറയത്തുള്ളൂ. പക്ഷേ കേസ് ഇപ്പോ കോടതിയിൽ എത്തിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോ ഇതിൽ നിന്ന് പിന്നെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഒത്തുതീർപ്പാക്കാൻ അവസരം കിട്ടിയതാണ്. അപ്പോൾ തന്നെ ഒത്തുതീർപ്പാക്കിയിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. ബാക്കിയും കൂടെ എന്തായാലും കേട്ടു നോക്കാം.
അതുപോലെ തന്നെ അടുത്തൊരു കേസ്,
മരിക്കാനുള്ള കാരണം എന്താണ്?
പോലീസ് പക്ഷപാതം നിന്ന് കേസെടുത്തത് കൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കുക,
സാർ, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ നാൽപ്പത്തി ഒൻപത് ദിവസം ജയിലിൽ കിടന്നു.
എതിരെ പരാതി കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ.
നാൽപ്പത്തി ഒൻപത് ദിവസം എന്നെ ജയിലിലാക്കിയതും പതിനേഴ് ദിവസം എന്നെ മെന്റൽ ആശുപത്രിയിലാക്കിയതും തിരിച്ചു കിട്ടുമോ? ഇനി എന്റെ നഷ്ടപ്പെട്ടു പോയ എന്റെ ഇമാജിനേഷൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലാത്ത കേസ് എന്റെ തലയിൽ കെട്ടിവെച്ചു. ഞാൻ അതുകൊണ്ട് ഞാൻ മരിക്കാൻ പോവുകയാണ്.
ഇത് അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ട്രിവാൻഡ്രാണ്. അമൽജിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള പയ്യൻ ഇരുപത്തെട്ട് വയസ്സ്. ഈ ചെക്കന് നാൽപ്പത്തൊമ്പത് ദിവസം ജയിലിലും പതിനേഴ് ദിവസം മെന്റൽ ആശുപത്രിയിലും ഇട്ടു. കള്ളക്കേസായിരുന്നു. എന്നിട്ട് ഈ ചെക്കൻ പോയിട്ട് ആത്മഹത്യ ചെയ്തു. ആർക്ക് പോയി? ആ ചെക്കന്റെ വീട്ടിലേക്ക് പോയി. ഇത് നമ്മള് അപ്പൊ ഇത്രയും നാളെ ചെക്കൻ ജയിലിൽ കിടന്നാകുമ്പോഴാണ് കള്ളക്കേസായിരുന്നു, തിരിച്ച് ജയിലിൽ ഇവർക്ക് തിരിച്ച് കേസ് കൊടുത്തായിരുന്നില്ലേ? തിരിച്ച് കേസ് കൊടുത്താൽ അത്രയും നാളെ ഇത്രയും ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഇല്ലാതെയാവും? ഇല്ലാതെ ആവില്ല.
അതൊക്കെ ശരിയാണ്. ചെയ്യാത്ത തെറ്റിനെ ശിക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ഒരു സംഭവം വേറെ ഇല്ല. കുറെ കാലം ജയിലിലൊക്കെ കിടന്നിട്ട് പിന്നെ കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാലും പുറത്തു വന്ന ചീത്തപ്പേരുണ്ടല്ലോ, അതൊന്നും അത്ര പെട്ടെന്ന് തേഞ്ഞു മാഞ്ഞു പോകുന്ന കാര്യമല്ല. അത്രയും കാലം അയാൾ അനുഭവിച്ച മാനസികവും ശാരീരികവുമായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾക്കൊന്നും ആർക്കും പരിഹാരമൊന്നും നൽകാൻ കഴിയില്ല. മണവാളന്റെ ഈ പെങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്. പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. മണവാളൻ അങ്ങനെ പ്രത്യേകിച്ച് ആരും വെറുതെ എങ്ങും പരാതി കൊടുക്കില്ലല്ലോ. മണവാളനെതിരെ മാത്രമല്ല, കൂടെയുള്ള ഒമ്പതോളം ആൾക്കാർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു കാര്യവുമില്ലാതെ ഇത്രയും പേർക്കെതിരെ എന്തിനു പരാതി കൊടുക്കണം? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? ബാക്കിയും കൂടെ എന്തായാലും കണ്ടു നോക്കാം.
ഒരാളെ കുറിച്ചൊരു കാര്യം പറയുമ്പോൾ ആദ്യം ചിന്തിക്കുക ഉള്ളതാണോ ഇല്ലാത്തതാണോ. ഇപ്പൊ മണവാളനായാൽ പോലും ഇപ്പൊ ജയിലിൽ പോയിട്ടുള്ളത് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടല്ല, ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് പോയിട്ടുള്ളതല്ല. മണവാളൻ പോയിട്ടുള്ള ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിലായിട്ടാണ്. പിന്നെ അതുപോലെ എഫ് ഐ ആറിൽ പറയുന്നുണ്ട് മണവാളൻ അത് ചെയ്തു, മണവാളൻ ഇത് ചെയ്തു. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. എഫ് ഐ ആറിൽ മണവാളന്റെ പേര് പോലും ഇല്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ നമുക്ക് ആർക്ക് വേണമെങ്കിൽ എഫ് ഐ ആർ ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ പറ്റും. നാനൂറ്റി ഇരുപത്തി മൂന്ന് എഫ് ഐ ആർ നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന്. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കി. അതിൽ മണവാളന്റെ പേര് പറയുന്നില്ല, ഒന്നാം പ്രതിയുടെ പേര് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും പെങ്ങള് പറഞ്ഞല്ലേ, നമുക്ക് എഫ് ഐ ആർ ഒന്ന് വായിച്ചു നോക്കാം. അപ്പോ ശരിയാണ്, ഉള്ളടക്കം ഞാനും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നമ്മുടെ എഫ് ഐ ആർ നാനൂറ്റി ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു ഇതില് എഫ് ഐ ആറിന്റെ ഉള്ളടക്കം ഞാനും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ശരിയാണ്, മണവാളന്റെ പേര് എവിടെയും പരാമർശിച്ചിട്ടില്ല. പ്രതിയുടെ പേര് വിവരങ്ങൾ എഴുതിയ ഭാഗം ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഒന്നാം പ്രതി എന്ന് പറയുന്നത് നമ്മുടെ സന്ദീപ് എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരന്റെ പേരാണ് കൊടുത്തേക്കുന്നത്. ബാക്കി ആരുടെയും പേരോ മറ്റു വിവരങ്ങളോ ഒന്നുമില്ല. കണ്ടാൽ അറിയാവുന്ന ഒമ്പത് പേരെന്ന് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒമ്പത് പേരിൽ ഒരാളാണ് മണവാളൻ. പക്ഷെ പെങ്ങള് പറഞ്ഞ പോലൊന്നും അല്ല കാര്യങ്ങൾ. എഫ് ഐ ആറിൽ മണവാളന്റെ പേരില്ലെന്നേ ഉള്ളൂ.
പക്ഷെ ആ ഒമ്പത് പേരിൽ ഒരാളാണ് മണവാളൻ. പ്രത്യേകിച്ച് പേരെടുത്ത് പറയണമെന്നൊന്നുമില്ലല്ലോ. പേരുള്ളതും പേരില്ലാത്തതൊക്കെ ഒരേപോലെ തന്നെയാണ്. ആ ഒമ്പത് പേരിൽ എന്തായാലും പുള്ളി ഉണ്ടല്ലോ. കണ്ടാൽ അറിയാവുന്ന ഒമ്പത് പേരെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബാക്കി കണ്ടുനോക്കാം.
പിന്നെ ഈ പറയപ്പെടുന്ന പിള്ളേര് വിദ്യാർത്ഥികൾ എന്നാണ് പറയുന്നത്. എഫ് I ആറിലായാലും വിദ്യാർത്ഥികൾ എന്നല്ല പറയുന്നത്, എഫ് I ആറിൽ വിദ്യാർത്ഥികൾ എന്നല്ല ഉള്ളത്. നമ്മൾ ഈ പത്തിരുപത്തി ആറ് വയസ്സ് വരെ സപ്ലൈ ചെയ്തിരുന്നാലോ കോളേജിന്റെ ചുറ്റും തെണ്ടിത്തെറിഞ്ഞ് നടന്നാലോ നമ്മൾ വിദ്യാർത്ഥികളാവില്ല. അതൊരു കേസ്. പിന്നെ ഈ പിള്ളേര് വേറൊരുത്തന്റെ തലയ്ക്ക് മദ്യക്കുപ്പി കൊണ്ട് തലയ്ക്കടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്, എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. കള്ള് കുടിച്ച് വേറൊരു പയ്യന്റെ തലയ്ക്കടിച്ച് തലയ്ക്കടിച്ച് ഇവിടെ അടിച്ച് എട്ടൊമ്പത് സ്റ്റിച്ച് ഉണ്ട്. ആ പോക്ക് ഒരു വേറൊരുത്തനെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് കള്ളും കുടിച്ച് വണ്ടി ഓടിച്ച് പോണതാണ്. ആ പോക്കിലാണ് ഇവര് ഈ വീണിട്ടുള്ളത്. കാനയിലേക്ക് വീണിട്ടാണ് ഈ പരിക്ക് പറ്റിയിട്ടുള്ളത്. ഈ കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ആരായാലും കാനയിലായാലും കൊക്കയിലൊക്കെ വീഴും ഗൈസ്. കള്ളു കുടിച്ച് വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ ഈ പാവങ്ങളല്ല, ഈ പാവപ്പെട്ട പിള്ളേരോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലാക്കിയോ കുഞ്ഞു പിള്ളേര് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ അല്ല, ഇത് വേറെ ഒരുത്തനെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ള കൊലപാതക എന്താ പറയുക മൈൻഡുള്ള ക്രിമിനൽ മൈൻഡുള്ള ആൾക്കാരാണ് ഈ പോകുന്നത്. ഈ പോകുന്നത് അവർക്കെതിരെയാണ് ആദ്യം കേസുള്ളത്. അവർ ആ കേസ് അകത്താവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തിരിച്ച് കേസ് കൊടുത്തു. അവരായിട്ട് കള്ളു കുടിച്ച് വണ്ടി ഓടിച്ചിട്ടുള്ള ആൾക്കാര് തിരിച്ച് കേസ് കൊടുത്തു.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഞാനിതിപ്പോ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മീഡിയയിലൊന്നും ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടാ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതോ ഒരു ചെക്കന്റെ തലക്കടിച്ചു പൊട്ടിച്ചതിന് ശേഷം രക്ഷപ്പെടുമ്പോഴാണ് മണവാളനെതിരെ കേസ് കൊടുത്തവർ ബൈക്കിൽ നിന്ന് വീഴുന്നത് എന്നാണ് പെങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പോലീസ് ആദ്യം ശ്രദ്ധിക്കേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ ബിയർ ബോട്ടിൽ വെച്ച് തലക്കടിച്ച് ഇങ്ങനെ കൊലപാതക ശ്രമം നടത്തിയ ആളുകളാണ്. ആദ്യം അവർക്കെതിരെയല്ലേ പോലീസ് കേസ് എടുക്കേണ്ടത്? അങ്ങനെ ഇവർക്കെതിരെ കേസ് കൊടുത്തതായിട്ട് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. മണവാളനും സംഘവും പരാതിക്കാരെ വണ്ടി ഇടിപ്പിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്നാണ് മണവാളന്റെ പെങ്ങള് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ പോലീസ് മണവാളനെതിരെ കേസെടുത്തു, കോടതി റിമാൻഡിന് വിട്ടു? ഒരു തെളിവുമില്ലാതെ കോടതി റിമാൻഡിലേക്ക് വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി കൂടി കേട്ടു നോക്കാം.
സമയത്തിലെ ചൂപ്രണ്ട് നമ്മളോട് ഫാദർ ആദ്യത്തെ ഈ ഇൻസിഡന്റ് നടക്കണമെന്ന് ഫാദർ വിളിച്ചു നോക്കുമ്പോൾ ചൂപ്രണ്ട് പറഞ്ഞിട്ടുള്ളത് ഇവന്റെ ആരോഗ്യത്തിന് വേണ്ടി മുടി വെട്ടിയെന്നാണ്. എന്തേ ബോബി ചെമ്മണ്ണൂരിന്റെ വെട്ടിയില്ല നമ്മുടെ വെട്ടി എന്ന് ചോദിച്ചു നോക്കുമ്പോ പറഞ്ഞത്
ബോബി ചെമ്മണ്ണൂർ നാല് ദിവസം കയറുന്നത് മൂപ്പര് മുടി നീട്ടല്ലാണ്ടാണോ വെട്ടാഞ്ഞത്?
അതെ, അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല. ഈ പയ്യന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം. നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മകന്റെ ആരോഗ്യസ്ഥിതിയാണ് നമുക്ക് പ്രധാനം.
ആ.
ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് മുടി വെട്ടിയിട്ടുള്ളത്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് വയസ്സായിട്ട് അവനില്ലാത്തൊരു ആരോഗ്യം അവർ മുടി വെട്ടിക്കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് മറ്റുള്ള ജയിലിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് വെട്ടിയെന്നാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് മറ്റ് ജയിലിലുള്ള ആൾക്കാർ ഇവന്റെ തലയോ കയ്യോ കാലോ ഒന്നും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞില്ല. അതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. എന്തായാലും.
ഇവിടെ മണവാളന്റെ മുടി വെട്ടിയതിൽ എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. മണവാളന്റെ ആരോഗ്യസ്ഥിതിയാണ് പ്രധാനം. ആ തടവുകാർക്ക് മണവാളന്റെ മുടി കാരണം ബുദ്ധിമുട്ടുണ്ടാവുന്നു. ഇങ്ങനെ കേട്ട ചിരി വരുന്ന കാരണങ്ങളൊക്കെയാണ് പോലീസുകാർ പറയുന്നത്. പോലീസുകാർ ഇവരുടെ ഈഗോയുടെ പുറത്ത് മുടിവെട്ടിയതായിട്ടേ എനിക്ക് തോന്നുള്ളൂ. ഒരുതരം റാഗിങ് സ്വഭാവമുണ്ട് ഈ പോലീസുകാർക്ക്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണവാളനെ പോലീസ് പിടിച്ചോണ്ട് വന്ന സമയത്ത് മണവാളൻ എങ്ങനെയാണ് പോലീസുകാരോട് നിന്നേന്നൊക്കെ നമുക്ക് മനസ്സിലാക്കിയല്ലോ. ആ ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, റീൽസിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ ദേഷ്യം കൊണ്ട് മണവാളന് മണവാളനോട് പോലീസുകാർക്ക് എന്തായാലും ദേഷ്യം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പേരിൽ എന്തോ മുടി മുറിച്ചതാണെന്ന് തോന്നുന്നു.
അത് പിന്നെ മുടിയല്ലേ, വളരും. പക്ഷെ മണവാളന്റെ പെങ്ങൾ പറയുന്നത് പോലെ അവൻ നിരപരാധി ആണോ അല്ലയോ എന്ന് കൃത്യമായി അന്വേഷിച്ച് വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇത് കൃത്യമായി അന്വേഷിച്ച് തെളിയിക്കാൻ വലിയ പണിയൊന്നും ഉണ്ടാവത്തില്ല, പെട്ടെന്ന് തന്നെ തെളിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഏതായാലും എനിക്ക് ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.